Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള വെണ്ടയ്ക്ക മസാലയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ ആയിരുന്നാലും ചപ്പാത്തിയുടെ കൂടെ ആയിരുന്നാലും ഇടിയപ്പത്തിൻ്റെ കൂടെ ആയിരുന്നാലും ഒക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. നമ്മളിതൊരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വെണ്ടയ്ക്ക കിട്ടുമ്പോഴൊക്കെ നമുക്കിത് ഉണ്ടാക്കാൻ തോന്നും കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് നല്ലൊരു വെറൈറ്റി ഐറ്റമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അതിനായിട്ട് ഞാനിവിടെ ഒരു എട്ട് പത്ത് വെണ്ടയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. അധികം മുറ്റാത്ത വെണ്ടയ്ക്ക വേണം നമ്മൾ എടുക്കാൻ. അപ്പോൾ ഒത്തിരി മുറ്റിയ വെണ്ടയ്ക്കയാണെങ്കിൽ നമുക്കിതിന് ഒരു ടേസ്റ്റ് കാണില്ല കേട്ടോ. അപ്പോൾ ഇതാ വെണ്ടയ്ക്ക ഈ ഒരു സൈസിനാണ് കട്ട് ചെയ്യേണ്ടത്. നെടുകയാണ് കേട്ടോ കട്ട് ചെയ്യേണ്ടത്. അതുപോലെ പച്ചമുളക് രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു, രണ്ട് തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു. അതും ഈ ഒരു സൈസിന് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. പാനൊന്ന് ചൂടാകുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഏകദേശം ഒരു രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഇവിടെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒത്തിരി വെളിച്ചെണ്ണയൊന്നും നമുക്കിതിന് യൂസ് ചെയ്യണ്ട കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാനാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അടിയിൽ പിടിക്കുക എന്നുള്ള പ്രശ്നവും വേണ്ട. ഇനി നിങ്ങൾ ചീനിച്ചട്ടിയിലോ അല്ലെങ്കിൽ എന്താ മൺചട്ടിയിലോ ഒക്കെയാണ് വെക്കുന്നതെങ്കിൽ ഇടയ്ക്കും മുറയ്ക്കുമൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ഇപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ആയതുകൊണ്ട് നമുക്ക് ആ ഒരു ടെൻഷനില്ല കേട്ടോ. അപ്പം വളരെ കുറച്ച് ഓയിൽ മതി. ഒരു രണ്ട് സ്പൂൺ ഓയിലാണ് ഇവിടെ ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കടുകിടാം. കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കടുക്, കറിവേപ്പില, വറ്റൽമുളക് ഇതാദ്യം ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഈ ഒരു കറി ഉണ്ടല്ലോ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ആയിരുന്നാലും അതുപോലെ ഉച്ചയ്ക്ക് ലഞ്ചിൻ്റെ കൂടെ ആയിരുന്നാലും ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. എന്തിൻ്റെ കൂടെയും നമുക്കിത് കഴിക്കാൻ പറ്റും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. അപ്പോൾ ഇതാ ഞാൻ കടുക് പൊട്ടിച്ചു കൊടുത്തു. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്കയും തക്കാളിയും കൂടെ ഒരുമിച്ചിടണ്ട. ആദ്യം നമുക്ക് തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി ആദ്യം ചേർത്ത് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കാളിക്ക് വേവ് കുറവല്ലേ, അപ്പം തക്കാളി പെട്ടെന്ന് വെന്ത് കുഴഞ്ഞു പോവും. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ തക്കാളി ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ തക്കാളി ആദ്യം ചേർത്ത് കൊടുത്തു. ഇനി തക്കാളി ചേർത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് ഏകദേശം ഒരു ഒന്നര സ്പൂണ് ഉപ്പോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി ഏകദേശം ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ഇവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ തക്കാളിയൊക്കെ നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ തക്കാളി ഏകദേശം നല്ല വെന്ത് ഉടഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളി ഒരു ഹാഫ് കുക്കാവുമ്പോൾ, അതായത് ഒരു പകുതി വേവാകുമ്പോഴേക്കും നമുക്ക് ഈ ഒരു അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും പച്ചമുളകും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യമേ നമ്മൾ ആ ഒരു വെണ്ടയ്ക്കയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു സ്വാദ് പോവേ, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് വെണ്ടയ്ക്ക നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ് കേട്ടോ. മുളക് പൊടി ഏകദേശം ഞാനിവിടെ ഒരു കാൽ സ്പൂണ് മുളക് പൊടിയേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വേറെ പൊടികൾ നമുക്കിതിൽ ചേർക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ എരിവിന് ആവശ്യത്തിന് അനുസരിച്ച് നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കാൽ സ്പൂണ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ കാൽ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. പൊടി എല്ലാ ഭാഗത്തേക്കും പിടിക്കണം. അതുകൊണ്ട് തന്നെ നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം ആ ഒരു എരിവ് ആ ഒരു കഷ്ണത്തിൻ്റെ അകത്തേക്ക് പിടിക്കാൻ വേണ്ടി തന്നെ നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കുകയാണ്. അടുത്തതായിട്ട് ഞാനിവിടെ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി കാൽ സ്പൂൺ അല്ല കേട്ടോ, അര സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. കാര്യം മുളക് പൊടിയേക്കാൾ കൂടുതൽ ആ ഒരു ഫ്ലേവർ, മല്ലിയുടെ ഫ്ലേവർ വരാൻ വേണ്ടിയിട്ട് ഒരു അര സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മല്ലിപ്പൊടി ചേർത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ മല്ലിയുടെ ഫ്ലേവർ കുറച്ച് മുന്നിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ മല്ലിപ്പൊടി അധികം ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ അത് ഈ പറഞ്ഞതുപോലെ കാൽ സ്പൂണ് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്ന പൊടി എന്ന് പറയുന്നത് ഗരം മസാലയുടെ പൊടിയാണ് കേട്ടോ. അതെനിക്ക് തോന്നണു ഒരു കാൽ സ്പൂണിനേക്കാൾ കുറവ് മതി കേട്ടോ. അതായത് നമുക്ക് ആ ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം മതി കേട്ടോ. ഒരു ചെറിയ സ്പൂണിൽ ഒരു കാൽ സ്പൂണ് അത്രയും മതി കേട്ടോ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ അളവുകൾ പറഞ്ഞു തരാൻ എനിക്ക് അറിയില്ല. അതായത് നമ്മൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും എടുത്തതിൻ്റെയും പകുതി മതി എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ അത്രയും ചേർത്താൽ മതിയാകും. എന്നിട്ട് നല്ലോണം ഒന്നുകൂടെ കറക്കി യോജിപ്പിച്ച് കൊടുക്കുക. നല്ലോണം ഇതുപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, ഇതെല്ലാം ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ചെയ്യാൻ. ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പൊടികളൊക്കെ കരിഞ്ഞും പോവും, ആ ഒരു ടേസ്റ്റും പോവും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് പാചകം ചെയ്യുന്നത്. അവസാനമായിട്ട് ഞാൻ ഈ ചേർത്ത് കൊടുക്കുന്നത് ഒരു രണ്ട് സ്പൂൺ തൈരാണ് കേട്ടോ. തൈര് അത്യാവശ്യം പുളിയുള്ളത് തന്നെ എടുക്കുക. പുളിയില്ലാത്ത തൈര് ഈ ഒരു കറിക്ക് കൊള്ളില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം പുളിയുള്ള തൈര് തന്നെ എടുക്കുക. പുളിയുള്ള തൈര് എടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതുപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ പാചകം ചെയ്യാൻ, അല്ലെങ്കിൽ ഈ തൈര് ഒഴിക്കുമ്പോഴും പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതാ ഏകദേശം കറി വറ്റി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ കറി വറ്റി വരുമ്പോഴേക്കും അവസാനമായിട്ട് ദാ കുറച്ച് ഒരു പിഞ്ച് ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉലുവാപ്പൊടിയും കൂടെ ഇട്ടതിന് ശേഷം നല്ലോണം വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്ന ഒരു കറി തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ നല്ല സ്വാദാണ് ഈ ഒരു കറി. അതുപോലെ തന്നെ ചപ്പാത്തിയോടൊപ്പം ആയിരുന്നാലും നമുക്ക് ഇടിയപ്പത്തിനോടൊപ്പം ആയിരുന്നാലും ദോശയോടൊപ്പം ആയിരുന്നാലും ഒക്കെ നമുക്ക് ഈ ഒരു കറി കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഏട്ടന് കൊടുത്തിട്ട് ഏട്ടൻ്റെ അഭിപ്രായം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഏട്ടന് ഈ ഒരു കറി കൊടുത്തായിരുന്നു. അപ്പം ദാ ഏട്ടൻ ചുമ്മാതെ സ്പൂണിൽ ഇങ്ങനെ എടുത്തിട്ട് കഴിക്കുവാണേ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അടിപൊളിയാണ്, നല്ല രസമുണ്ട്, നല്ല സ്വാദുണ്ട് എന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിപ്പോൾ വോയിസ് അല്ലാതെ ഇട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര ഡിസ്റ്റർബൻസ് വരുന്നത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വോയിസ് ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ ഒരു കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.